നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സെപ്റ്റംബർ ഒൻപതാം തീയതി പാർലമെന്റിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, സെപ്റ്റംബർ പതിനേഴാം തീയതി നരേന്ദ്രമോദിയുടെ പടിയിറക്കം. ഇത് രണ്ടും ആഘോഷപൂർവം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായക ഘട്ടമാണ്. നരേന്ദ്രമോദിക്ക് മാത്രമായി ഇളവ് അനുവദിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ തീരുമാനം. ആർ എസ് എസിൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന ജെ പി നദ്ദയെയും പാർട്ടിയിൽ അങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. ആർ എസ് എസ് വിചാരിച്ചാൽ ഒരു നേതാവിനെ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും കഴിയുമെന്നും അത് നിങ്ങളുടെ പൂർവികരോട് ചോദിച്ചാൽ മതി. പ്രത്യേകിച്ചും നിങ്ങളുടെ തലമുതിർന്ന നേതാക്കൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടുമൊക്കെ കൃത്യമായി ചോദിച്ചാൽ മതി. അവരെയൊക്കെ വളരെയധികം വിഷമത്തിലാക്കുന്ന രീതി, അവരെയൊക്കെ അപഹസിക്കുന്ന രീതിയിൽ പല നിലപാടും നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി എടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും ഗുജറാത്തിൽ പയറ്റിയ കാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ ശക്തമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന രാജ്നാഥ് സിംഗ് അടക്കമുള്ളവരെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പല നേതാക്കളെയും അപ്രസക്തരാക്കുകയാണ്. ബി ജെ പിയിൽ ഇത്തരത്തിൽ ഒരു കീഴ്വഴക്കം അതിപ്പോൾ ഒരു ഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ ഘട്ടത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിക്ക് മാത്രം ഒരു പ്രത്യേക കാലയളവില്ല, അത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അതിന് ഉദാഹരണ സഹിതം ആർ എസ് എസ് പറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്നത് ആർ എസ് എസ് ഉൾപ്പെടെ പറയുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു ഇപ്പോൾ നാണക്കേടിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നിൽക്കക്കള്ളിയില്ലാതെ രാജിവെച്ചതാണ്. പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ എതിർപ്പ് മാത്രമല്ല, മാനസികപരമായി തകർന്നുപോയ ഒരു സമയമാണ്. ബി ജെ പിയും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങളെ ശക്തമായി എതിർത്തു തുടങ്ങി. കാരണം ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ശക്തമായ നിയമ നടപടിക്ക്, ഇംപീച്ച്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരുങ്ങിയില്ല? ഇതായിരുന്നു ഉപരാഷ്ട്രപതിയുടെ ചോദ്യം. അതായത് ബി ജെ പി നേതാക്കളിൽ ആരെയെങ്കിലും ചോദ്യം ചെയ്താലോ അമിത്ഷാ മോദി സഖ്യത്തിൻ്റെ ധാരണകളെയും അവരുടെ പ്രൊപ്പഗാൻഡയെയും പൊളിച്ചെടുക്കുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു ശ്രമം അറിഞ്ഞോ അറിയാതെയോ വന്നാൽ ജഗദീപ് ധൻഖറുടെ ഗതിയായിരിക്കുമെന്ന് രാഷ്ട്രപതിക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു ആർ എസ് എസ്കാരിയാണ്. അവർ ഒഡീസയിൽ നിന്നും മന്ത്രിയായിട്ടുള്ള വ്യക്തിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നാക്ക വിഭാഗത്തിൽ നിന്നും, ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽ നിന്നും വന്നവരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഗതികേട് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ സുപ്രീം കോടതിയോട് തർക്കിക്കാൻ പോയി പരമാധികാരം എനിക്കാണ് എന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ ബാലിശമായ നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ റൈസിയാന ഹിൽസിൽ തിരിച്ചടികളുടെ പൊടിപൂരമായിരുന്നു കണ്ടത്.
ഇനി ഈ രണ്ട് കാര്യങ്ങൾ സെപ്റ്റംബറിൽ നടക്കും. അത് എൻ ഡി എക്ക് വലിയ ക്ഷീണമായിരിക്കും.